കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് ജനകീയ പ്രതിഷേധ സദസ്സ് നടന്നു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷന് മുന്നിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ഡിസിസി നിർവാഹക സമിതി അംഗം വിൽസൺ കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ കൂത്താട്ടുകുളത്ത് ഈ പ്രതിഷേധ സംഗമം നടത്തുമ്പോൾ അതിനൊന്നുകൂടി പ്രാധാന്യം കൂടുന്നുണ്ട്. കേരളത്തിൽ ഇതിനു മുമ്പ് ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പോലീസിന്റെ അക്രമ തേർവാഴ്ച, അത് കൂത്താട്ടുകുളത്തായാലും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മൂവാറ്റുപുഴയിൽ ആരക്കുഴയിൽ ഒരു പാവപ്പെട്ട പ്രവർത്തകനെ ഒരു കാരണവുമില്ലാതെ മൂവാറ്റുപുഴ പോലീസ് പിടിച്ചു വെച്ച് മർദ്ദിച്ചതായാലും പീച്ചിയിലായാലും തിരുവനന്തപുരത്ത് സാധു സ്ത്രീ മോഷണക്കുറ്റം ആരോപിച്ച് കൊണ്ടുപോയി മർദ്ദിച്ചതുൾപ്പെടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിനു മുമ്പ് ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ അഴിഞ്ഞാടാൻ അഴിച്ചുവിട്ട ഒരു നിറവ് കെട്ട ഭരണകൂടത്തിന്റെ സന്തതിയായി പോലീസ് സേന ആകെ അധപ്പതിച്ചതിന്റെ ഏറ്റവും അവസാനത്തെ ദുരന്തമാണ് നാം ഇപ്പോൾ കേരളമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കുന്നംകുളം പോലീസ് ചേവായൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ എത്ര മ്ലേച്ഛമാണ് ഇതുപോലെ കിരാതമായി പൈശാചികമായി ഒരു മർദ്ദനം കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് അകാരണമായി അദ്ദേഹത്തിന്റെ അമ്പലനടയിൽ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം ഒരുമിച്ച് കൂടി വർത്താനം പറഞ്ഞിരിക്കുന്നവരെ ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വെറുതെ ഇരിക്കുന്ന പാവപ്പെട്ട സഹപ്രവർത്തകരെ എന്തിന് നിങ്ങൾ പേടിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ചോദിച്ചതിന്റെ പേരിൽ എന്നാ ഇപ്പൊ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് അതിന്റെ ഒന്നും പേരിലല്ല എന്ന്. അവിടെ ആ പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുജിത്തിനെ കൊണ്ടുപോയി പീഡിപ്പിച്ചത് വ്യക്തമായ പ്ലാനോടെയാ. നാം സമീപകാല കേരളം ചർച്ച ചെയ്ത ഏറ്റവും വലിയ ബാങ്ക് കൊള്ള, സഹകരണ ബാങ്ക് കൊള്ള, കരുവന്നൂർ ബാങ്കിൽ നിന്നും 300 കോടി രൂപയുടെ അവിടെ പാവപ്പെട്ട ആളുകൾ കഷ്ടപ്പെട്ട് കൃഷിയിടത്തിലും പാടത്തും പണിയൊക്കെടുത്ത് സ്വരുക്കൂട്ടിയ, വിദേശത്ത് പോയി ജോലി ചെയ്ത് സ്വദേശത്തും ജോലി ചെയ്ത് സ്വരുക്കൂട്ടി അവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, മക്കളെ കെട്ടിച്ചയക്കാൻ, അല്ലെങ്കിൽ സഹോദരിയെ കെട്ടിച്ചയക്കാൻ, കാരണവന്മാർക്ക് രോഗം വന്നാൽ ആശുപത്രിയിൽ ചികിത്സിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായി സ്വരുക്കൂട്ടി കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പാവപ്പെട്ട ആളുകളുടെ 300 കോടി രൂപ അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി VC വർഗീസിന്റെയും അവിടുത്തെ മുൻ മന്ത്രിയും MLA-യുമായ കുന്നംകുളം MLA-യുമായിരുന്ന CSC മൊയ്തീന്റെയും നേതൃത്വത്തിൽ നടത്തിയ ആ വലിയ കാട്ടുകൊള്ള, ആ കാട്ടുകൊള്ള തുറന്നു കാട്ടി തൃശ്ശൂരിലും കുന്നംകുളം പ്രദേശത്തും നടത്തിയ ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം കൊടുത്ത ആ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ നോട്ടപ്പുള്ളിയാക്കി വെച്ച കമ്മ്യൂണിസ്റ്റുകാരൻ, അവനെ തെരഞ്ഞു പിടിച്ച രാത്രിയിൽ SI നുഹ്മാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് നരനായാട്ട് സംഘം അവിടെ നിന്നും പിടിച്ചു കൊണ്ടുപോയി.
മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, UDF chairman principal John, നഗരസഭാ കൗൺസിലർ PC Bhaskaran, Palakuzha മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, സാജു മടക്കാലി തുടങ്ങിയവർ സംസാരിച്ചു.